Assalamu Alaikkum. ഞാൻ കഴിഞ്ഞ ദിവസം പ്രതീഷ് വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരു RSSന്റെ നേതാവ് ഫേസ്ബുക്കിലൂടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. കോട്ടയം റെയിൽവേസ്റ്റേഷൻ എന്നുള്ള കാഴ്ചകൾ അറ്റ് keralastory എന്ന് പറഞ്ഞ ഒരു തലക്കെട്ടോടുകൂടിയാണ് ആ വീഡിയോ പ്രതീഷ് വിശ്വനാഥൻ പോസ്റ്റ് ചെയ്തത്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ വീഡിയോ ആയിരുന്നു അത്. ഒരു സംഘപരിവാറുകാരൻ അത്തരമൊരു വീഡിയോ സമൂഹമാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ കാണുമെന്ന് ഞാൻ കരുതി. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോഴാണ് ശരിക്കും കേരളത്തിലെ സംഘപരിവാർ എത്രത്തോളം വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
വേറെ പൈപ്പ് പാറയാണെന്ന് പറഞ്ഞു എല്ലാവരും പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞാൽ അത് 20 അടി പൈപ്പിട്ടു. അത് 9,500 കൊടുത്തുള്ളൂ. പക്ഷേ അത് കഴിയുമ്പോൾ ഈ സാധനം പാറ വളർന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ തടിക്ക് മുകളിൽ കിടക്കാൻ മോട്ടർ താഴോട്ടിറങ്ങില്ല. പിന്നെ വീണ്ടും ക്ലീൻ ചെയ്യേണ്ടി വന്നു. ക്ലീൻ ചെയ്ത് പൈപ്പ് ഇറങ്ങി വന്നു. അപ്പോഴേക്കും 1 ലക്ഷം രൂപ ആയി.
കണ്ടില്ലേ, ഇതാണൊരു വീഡിയോ. ഒരു മുസ്ലിമായ മനുഷ്യൻ നിസ്കരിക്കുന്ന ഒരു കാഴ്ച. അദ്ദേഹം ഒരുപക്ഷെ ട്രെയിൻ യാത്രക്കിടയിൽ നിസ്കാരത്തിന് സമയമായപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് മുസല്ല വിരിച്ചുകൊണ്ട് നിസ്കരിച്ചതാണ്. അത്തരമൊരു കാഴ്ചയെ പോലും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ട് വർഗീയപരമായി ആളുകൾ ചിന്തിക്കുന്ന തരത്തിലുള്ള തലക്കെട്ടുകൾ കൊടുത്തുകൊണ്ട് അവിടെയും മതവർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. നോക്കൂ, ആ മനുഷ്യൻ എന്ത് തെറ്റാണ് ചെയ്തത്? അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അദ്ദേഹം അവിടെ നമസ്കരിച്ചു. അദ്ദേഹം ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ വീഡിയോ എടുത്ത് ആ മനുഷ്യനെ സമൂഹമാധ്യമങ്ങളിലൂടെ അപമാനിക്കുകയാണ്. ഇത് നടന്നത് UP-യിലും ഗുജറാത്തിലൊന്നുമല്ല, നമ്മുടെ കേരളത്തിലാണ്, അതും കോട്ടയം ജില്ലയിൽ. ഈ വീഡിയോ ഇപ്പോൾ സകല സംഘപരിവാറുകാരുടെയും ഫേസ്ബുക്കുകളിൽ നിറയുകയാണ്. അത്തരത്തിൽ ഷെയർ ചെയ്യപ്പെടാനും ചർച്ച ചെയ്യപ്പെടാനും വേണ്ടി മാത്രം ആ മനുഷ്യൻ എന്ത് തെറ്റാണ് ചെയ്തത്? തങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനും ആ വിശ്വാസത്തിന്റെ ഭാഗമായ ആചാരങ്ങൾ അനുഷ്ഠിക്കാനുമുള്ള അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഒരു ഇന്ത്യൻ പൗരന് നൽകുമ്പോൾ അത്തരം പ്രവർത്തനങ്ങളിൽ ഇത്തരം സംഘപരിവാറിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഹാലിളകുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നോക്കൂ, ആദ്യം തങ്ങളുടെ സ്വന്തം മതത്തിൽ പ്രതീഷ് വിശ്വനാഥനും കേരളത്തിലെ സകല സംഘപരിവാറുകാരും വിശ്വസിക്കുന്ന ഹൈന്ദവ മതത്തിലുള്ള പ്രശ്നങ്ങളെ ആദ്യം പരിഹരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് പോരെ മറ്റു മതങ്ങളെ ഇത്തരത്തിൽ സമൂഹമാധ്യമങ്ങളിലൂടെ കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. ഈ പറയപ്പെടുന്ന പ്രതീഷ് വിശ്വനാഥനടക്കമുള്ള കേരളത്തിലെ സംഘപരിവാറുകാർ നമ്മുടെ കേരള സമൂഹത്തിന്, നാടിന്, അല്ലെങ്കിൽ അവരുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് എന്തു നന്മയാണ് ചെയ്തിട്ടുള്ളത്? ഒരെണ്ണമെങ്കിലും എടുത്തു പറയാമോ? സമൂഹമാധ്യമങ്ങളിലൂടെ വർഗീയതയും വിദ്വേഷവും പറഞ്ഞു പരത്തി ജനങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കാനല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി, നാടിനു വേണ്ടി ഒരു ഗുണം പോലും ഈ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. വെറുതെ ഇരുന്ന് അങ്ങനെ വിദ്വേഷം പരത്തുകയാണ്.
മുസ്ലിമീങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ സമൂഹമാധ്യമങ്ങളിലൂടെ തീവ്രവാദികളായും വർഗീയവാദികളായും ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തായി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ട 3 കൊലപാതകങ്ങൾ. ആ 3 കൊലപാതകങ്ങളും ദുർമന്ത്രവും മന്ത്രവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മരണങ്ങളായിരുന്നു. ഒന്നാമത്തേത് ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി. ആ പെൺകുട്ടി തന്റെ സ്വന്തം കാമുകനെ കൊലപ്പെടുത്തിയത് താൻ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ് മരണപ്പെടുമെന്നുള്ള അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. രണ്ടാമതായി പാലക്കാട് ചെന്താമര എന്ന് പറയുന്ന കൊലപാതകി നടത്തിയ ആ 2 കൊലപാതകങ്ങൾ, അതും ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ടതായിരുന്നു. മൂന്നാമതായി ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ച, എല്ലാവരെയും ഞെട്ടിപ്പിച്ച ബാലരാമപുരത്തെ ഒരു കൊച്ചുകുട്ടിയുടെ കൊലപാതകം. ആ കൊലപാതകവും ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട രീതിയിലേക്കാണ്. ഇത്തരത്തിൽ സ്വന്തം സമുദായത്തിൽ തന്നെ, ഇത്തരം സ്വന്തം മതത്തിൽ തന്നെ അതിലുള്ള അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഭാഗമായിട്ട് നിരവധി ആക്രമണങ്ങളും കൊലപാതകങ്ങളും നടക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ ഈ വർഗീയവാദികൾക്കൊന്നും സമയമില്ല. ഹൈന്ദവ സമുദായത്തിലെ അവരുടെ വേദഗ്രന്ഥങ്ങളിലെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ആളുകളെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാനും ഈ വർഗീയവാദികൾക്ക് നേരമില്ല. പകരം നിരപരാധികളായ മുസ്ലിമീങ്ങൾക്ക് നേരെ വർഗീയതയും വിദ്വേഷവും ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ പ്രധാന ലക്ഷ്യം. വർഗീയവാദികളായ ഭരണാധികാരികളെ തൊട്ടും ജനങ്ങളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.